THAKIDIYIL VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭദ്രകാളി വേട്ടയ്ക്കൊരു മകൻ ശാസ്താ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാനമാണ് kalamezhuthumpattum. Bhadrakali ക്ഷേത്രങ്ങളിൽ പ്രധാനമായും കാണുന്ന kalamezhuthumpattum ഇന്ന് ഒട്ടുമിക്ക മാതൃഭാവ ദൈവക്ഷേത്രങ്ങളിലും ആചരിച്ചു വരുന്നതായി കാണുന്നു. കളമെഴുതിയതിനു ശേഷമാണ് ഭദ്രകാളിപ്പാട്ട് നടക്കുന്നത്. കളമെഴുത്തിനുപയോഗിക്കുന്നത് പ്രധാനമായും പഞ്ചവർണ്ണപ്പൊടികളാണ്. കറുപ്പ് നിറത്തിനായി ഉമിക്കരിയും വെള്ള നിറത്തിനായി അരിപ്പൊടിയും മഞ്ഞ നിറത്തിനായി മഞ്ഞൾപ്പൊടിയും പച്ച നിറത്തിനായി വാകയിലപ്പൊടിയും ചുവപ്പ് നിറത്തിനായി മഞ്ഞളും ചുണ്ണാമ്പും ചേർന്ന മിശ്രിതവുമാണ് ഉപയോഗിക്കുന്നത്. ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായും kalamezhuthumpattum നടക്കുന്നത്. എങ്കിലും ചില വീടുകളിലും കുടുംബദൈവ അനുഗ്രഹത്തിനായി വർഷം തോറും kalamezhuthumpattum നടത്താറുള്ളതായി പറയുന്നു. പ്രത്യേകം തയ്യാറാക്കിയ പന്തലുകളിലാണ് kalamezhuthumpattum നടക്കുന്നത്. ഇത് പാട്ടരങ്ങെന്ന പേരിൽ അറിയപ്പെടുന്നു. ക്ഷേത്രങ്ങളിൽ ദീപാരാധനയ്ക്ക് ശേഷമാണ് kalamezhuthumpattum നടക്കുന്നത്. ഭദ്രകാളി രൂപമാണ് കളമെഴുത്തിനായി ചിത്രീകരിക്കുന്നതെങ്കിലും ചില ക്ഷേത്രങ്ങളിൽ ഇതിൽ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. കാളിയുടെ കൈകളുടെ എണ്ണത്തിനനുസരിച്ചാണ് ഓരോ ദിവസവും കളത്തിൻ്റെ വലിപ്പം. 8 കൈകൾ, 16 കൈകൾ, 32 കൈകൾ ഇങ്ങനെയാണ് കൈകൾ വരയ്ക്കുന്നത്. ക്ഷേത്രങ്ങളിൽ ദീപാരാധനയ്ക്ക് മുൻപ് തന്നെ കളം വരയ്ക്കുന്നത് പൂർത്തിയാകും. അതിനുശേഷം തളികയിലോ തൂശനിലയിലോ നെല്ലും അരിയും നാളികേരവും വെച്ച് നിലവിളക്ക് കത്തിക്കും. ദീപാരാധനയ്ക്ക് ശേഷമാണ് പാട്ട് നടത്തുന്നത്.
തിങ്കൾ ചൂട മൗലി ശിവേ ശ്രീ.
കാളിയുടെ അവതാരകഥ ഭക്തിരസത്തോടെ ആലപിക്കുന്നതിനാൽ ഭദ്രകാളിപ്പാട്ട് എന്നും ഇതറിയപ്പെടുന്നു. 1000 വർഷത്തോളം പഴക്കമുള്ള ഈ പാട്ട് എഴുതി പഠിക്കാൻ പോലും പാടില്ല എന്നാണ് പഴമക്കാർ പറയുന്നത്. വർഷത്തിൽ 300 ദിവസവും kalamezhuthumpattum നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിപ്പാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. കാളീദാരിക യുദ്ധമാണ് kalamezhuthumpattiൻ്റെ പ്രമേയം. ഒരിക്കൽ ദാരികൻ എന്ന അസുര ചക്രവർത്തി തൻ്റെ മാതാവായ ദാരുമതിയുടെ ഉപദേശപ്രകാരം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ദാരികൻ്റെ തപസ് കണ്ട് സന്തുഷ്ടനായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടവരങ്ങൾ ചോദിച്ചുകൊള്ളുവാൻ അരുൾ ചെയ്തു.
ദേവന്മാരാലും അസുരന്മാരാലും മനുഷ്യരാലും പുരുഷന്മാരാലും മരണം സംഭവിക്കരുതെന്നും തന്റെ ഒരു തുള്ളി രക്തം വീണാൽ അതിൽ നിന്നും 1000 ദാരികന്മാർ ജനിക്കണമെന്നും 10,000 ആനകളുടെ കരുത്തു വേണമെന്നും ദാരികൻ ബ്രഹ്മാവിനോട് വരം ചോദിച്ചു. അമരത്വം ആവശ്യപ്പെട്ട ദാരികന് അതിനു പകരമായി വരങ്ങൾ നൽകിയ ബ്രഹ്മാവ് മരണം സംഭവിക്കാതിരിക്കാൻ ഒരു മന്ത്രവും കൂടി നൽകി. ഈ മന്ത്രം മൂന്നാമതൊരാൾ അറിഞ്ഞാൽ മരണം നിശ്ചയമാണെന്നും ബ്രഹ്മാവ് അറിയിക്കുകയും ചെയ്തു. വരങ്ങൾ നേടിയ അഹങ്കാരിയായ ദാരികാവീരൻ ദേവകളെയും മനുഷ്യരെയും ഋഷിമാരെയും സ്ത്രീകളെയുമെല്ലാം ഉപദ്രവിക്കുവാൻ തുടങ്ങി. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ബ്രഹ്മാവും വിഷ്ണുവും എല്ലാവരും നാരദ മഹർഷിയോടൊന്നിച്ച് മഹാദേവന്റെ അടുക്കൽ ചെന്ന് സങ്കടമുണർത്തിച്ചു. ഇതിനു പരിഹാരമായി മഹാദേവന്റെ നിർദ്ദേശപ്രകാരം ദേവശക്തികളിൽ നിന്നും 6 ദേവിമാരെ സൃഷ്ടിച്ചു. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി എന്നീ 6 ദേവിമാരെ ദാരികനെ നേരിടാൻ അയച്ചുവെങ്കിലും അവർ പരാജയപ്പെട്ടു. ദാരികന് നേർമാർഗം ഉപദേശിക്കാൻ ശിവൻ ദൂതനെ അയച്ചുവെങ്കിലും ദാരികൻ ദൂതനെ വധിക്കാൻ ശ്രമിച്ചു. കോപിഷ്ഠനായ ശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നും സാക്ഷാൽ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി അവതരിച്ചു. ദാരിക നിഗ്രഹത്തിനായി ദേവി വേതാളത്തെ തന്റെ വാഹനമാക്കി പള്ളിവാളും കയ്യിലേന്തി യുദ്ധത്തിനായി പുറപ്പെട്ടു. ഭദ്രകാളിയുടെ പോർവിളിയിൽ ദാരികാപുരി നടുങ്ങി. അനേകം കൈകളും അതിൽ പല ആയുധങ്ങളുമായി ഘോരരൂപിയായ കാളി അനേകകാലം ദാരികനോട് യുദ്ധം ചെയ്തു. നിഗ്രഹം എളുപ്പം സാധ്യമാകാൻ രണഭൂമിയിൽ കാളിയുടെ മുൻപിലായി ദുർഗാ ഭഗവതി പ്രത്യക്ഷപ്പെട്ടു. ദാരികന്റെ ഭാര്യയായ മനോദരിയിൽ നിന്ന് ബ്രഹ്മാവ് നൽകിയ മന്ത്രം ദുർഗാ ഭഗവതി അറിയുകയും ചെയ്തു. ഇതറിഞ്ഞ ഭദ്രകാളി പൂർവാധികം ശക്തിയോടെ യുദ്ധം ചെയ്യുകയും ദാരികനെ നിഗ്രഹിക്കുകയും ചെയ്തു. ദേവീവാഹനമായ വേതാളം ദാരികന്റെ ഒരു തുള്ളി രക്തം പോലും താഴെ വീഴാതെ പാനം ചെയ്യുകയും ചെയ്തു. അങ്കക്കലി അടങ്ങാതെ ഭദ്രകാളി ദാരികന്റെ ശിരസറുത്തു മഹാദേവന്റെ മുന്നിൽ കാഴ്ചവെക്കുന്നതിനായി കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. ഇതേസമയം രണഭൂമിയിൽ നടന്നതെല്ലാം നാരദർ കൈലാസത്തിൽ ചെന്ന് മഹാദേവനെ അറിയിക്കുകയും ഭദ്രകാളിയുടെ കോപം ശാന്തമാക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. രണഭൂമിയിലെ ഭഗവതിയുടെ രൂപം ഏതു രൂപത്തിലാണെന്നും മഹാദേവൻ നാരദരോട് ചോദിച്ചെന്നും ഉടൻ തന്നെ നാരദർ കാളിയുടെ രൗദ്രഭാവം നിലത്ത് വരച്ച് കാണിക്കുകയും ചെയ്തുവെന്നും ഇതാണ് കളമെഴുത്തിനായി ആചരിക്കുന്നതെന്നുമാണ് വിശ്വാസവും ഐതിഹ്യവും.
ഭാനുബിംബസമപ്രഭയെഴും ചേലെഴുന്ന കിരീടവും പന്നകങ്ങളണിഞ്ഞ മകുടമതിങ്കലുണ്ടൊരു ശശികല നീണ്ടെഴും നിരതിങ്ങുവമ്പിളി വിരാജിത ചെഞ്ചിട ചാന്തണിഞ്ഞലലാടെ വന്നി ചൊരിഞ്ഞിടുന്നൊരു നേത്രവും ചരാചരങ്ങൾ ചമച്ചിടും സുമചാപശോഭിത ചില്ലിയും അർക്കചന്ദ്രനോടൊത്ത നേത്രദ്വയങ്ങളും മധുമത്ഭുതം. ഘോരകത്വമെഴുന്ന നാസിക ശോണിതായ കപോലവും പരിമതിക്കല മണ്ടിടും വളർപല്ലും നീണ്ടൊരു ജിഹ്വയും നീണ്ട കർണതടദ്വയങ്ങളിൽ കേസരി കരികുണ്ടലം കാളകാന്തിമതമ്പു കണ്ടിയൽ സ്വർണമണിയണിതാനിയും സർപ്പപാശമണി കപാലകടും തുടി കൊടി വീണയും ശങ്കുധാരിക ദൈത്യശീർഷവും ചാപവും മധുപാത്രവും വന്യമാല സരസിജ ശുകയോഗദണ്ഡുകമണ്ഡലോ ഹരിണഗ്രന്ഥപരീതധർമ്മകതിർമണികുലകുംഭവം ദേവതാംശമതാർന്ന വാമകരങ്ങളും അതിശോഭിതം ആസുരത്വമെഴുന്ന ദക്ഷഭുജങ്ങളും അതിഭീകരം ചക്രമങ്കുശവാൾകളുത്തലമുൽകരംഗതശൂലവും വജ്രവേലസി വെൺമഴൂയമതാടപട്ടസകോരകം കുന്തവും കൈമുള്ളുറൂമിയും പിന്തിമാല ചുരികയും ഏറുളി കഠാര തർജിനി ദാരുശീരമുസുണ്ടിയും ചോരയൂറുമസൂരമസ്തകഹാരമിട്ടൊരു മാറിടം മേരൂർഗിരിശിഖരത്തെ വെന്നൊരു വമ്പെഴുന്ന കുജങ്ങളും ആലിലക്കിഹ നാണമെറ്റിയ തേരഴുന്നൊരു തരമോ പഞ്ചസായകനഞ്ചിടുന്നൊരു വന്തയൊഴിവലി വിസ്മയം അസുരമസ്തകഭൂഷിതം മരപട്ടയും തുങ്കജങ്കയും ദൈത്യപാണിയൽ തീർത്തൊരമ്പരമാവൃതം മുരുകാണ്ഡവും ജാനുഭംഗിയും കേതകി സുമമാർന്നോരാ മുഴങ്കാലുകൾ കാഞ്ചനാഭചൊരിഞ്ഞിടുന്നൊരു ഭംഗിയുള്ള ചിലമ്പതും കൂർമ്മവീരനൊരിന്നൽ ചേർത്തിടം കുറയടി വിരൽ ഭംഗിയും പാദപത്മദ്വയങ്ങളും അതികാന്തി പൂണ്ട നഖങ്ങളും അത്ഭുതം മമ രൂപമെത്രയും ഇപ്രകാരം കുറിച്ചതും മൽപ്രിയൻ ധന്യനേവനെന്നങ്ങുരച്ചു പോയൊരു നേരത്ത് അന്തകാന്തക നന്ദികേശ്വരനും തഥാ അചല നന്ദിനി നന്ദിനിയുടെ ചേവടിയിൽ നമിച്ചുടൻ. സുരന്തര തൊണ്ടമിടുന്നവൾ ചാമുണ്ടി എന്നുള്ള നാമം ധരിച്ചവൾ കുണ്ടലങ്കാതിലെ വാരണം പൂണ്ടവൾ പുളിപ്പെരുമ്പട കൂടെ നടപ്പവൾ മണ്ഡലം മുന്നിലും മുമ്പായിരുന്നവൾ പണ്ടുന്ന ദാരികൻ ചേതന കൊയ്തവൾ എന്നൽ ഒഴിക്കുമല്ലമ്മ ഭഗവതി ശ്രീ കുറുമ്പക്കാവിൽ വാഴും കാതിലാന സിംഹമിട്ടു കാളി തന്നടിയിണ തുല്യൻ തോന്നുമെപ്പോൾ ദാരികനെ കൊല്ലുവാനായി ചെന്നമാറെ ദാരികാപുരം കണ്ടു തുള്ളിപ്പാരിടത്തിൽ നിന്നതെല്ലാം വന്നെടുത്തും കൊണ്ടുവച്ചാൾ സുന്ദര ശ്രീ കൈലാസം.
വർഷത്തിൽ ഒരു ദിവസമെങ്കിലും kalamezhuthum paattum കണ്ടു തൊഴണം എന്നാണ് പഴമക്കാർ പറയുന്നത്. ലോകം എത്ര പുരോഗമിച്ചാലും കാലം എത്ര കടന്നാലും കാവും അനുഷ്ഠാന കലകളുമെല്ലാം നമ്മുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നവയാണ്. സമകാലിക ജീവിതത്തിലെ ദുർവാസനകളെ അകറ്റി നിർത്തി ദൈവചൈതന്യത്തെ മനുഷ്യ മനസ്സിലേക്ക് പ്രവഹിക്കാൻ kalamezhuthum paattum പോലെയുള്ള അനുഷ്ഠാന കലകൾ ഒരു കാരണമാകുന്നു. പാട്ട് കഴിയുമ്പോൾ ചുവന്ന പട്ടിൽ നെല്ലും നാളികേരവും പൂക്കുലയും വയ്ക്കുന്നു. പാട്ട് കഴിഞ്ഞ് പിണിയാൾ കളത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് തിരിയൊഴിയുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയുമുണ്ടാകും. അതിനുശേഷമാണ് കളം മായ്ക്കുന്നത്.
ഭാനുബിംബസമപ്രഭയെഴും ചേലെഴുന്ന കിരീടവും പന്നകങ്ങളണിഞ്ഞ മകുടമതിങ്കലുണ്ടൊരു ശശികല നീണ്ടെഴും നിരതിങ്ങുവമ്പിളി ഹരവിരാജിത ചെഞ്ചിട ചാന്തണിഞ്ഞലലാടെ വന്നി ചൊരിഞ്ഞിടുന്നൊരു നേത്രവും ചരാചരങ്ങൾ ചമച്ചിടും സുമചാപ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക.